കഴിഞ്ഞ വർഷം നവംബറിൽ I P O നടപടികൾ പൂർത്തിയാക്കി ഇരട്ടക്ക നേട്ടത്തോടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുകയും തുടർന്നുള്ള ആദ്യ ആഴ്ചകളിൽ നാൽപ്പത് ശതമാനത്തിലേറെ മുന്നേറ്റം പ്രകടമാക്കിക്കൊണ്ട് നിക്ഷേപ ലോകത്ത് വൻ പ്രതീക്ഷ ഉണർത്തുകയും ചെയ്ത പൊതുമേഖലാ ഓഹരിയാണ് N T P C Green Energy Limited. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിറമങ്ങിയ പ്രകടനമാണ് പവർ സെക്ടറിൽ നിന്നുള്ള ഈ മിഡ് ക്യാപ് ഓഹരി ഇതുവരെ പുറത്തെടുക്കുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ ഇരുപത്തിമൂന്ന് ശതമാനം തിരുത്തൽ നേരിടുകയാണ്. ഇതോടെ I P ഒയിൽ ഓഹരി ഇഷ്യൂ ചെയ്ത വിലയേക്കാളും താഴെയെത്തി. തിങ്കളാഴ്ച രാവിലെ തൊണ്ണൂറ്റെട്ട് രൂപ നിലവാരത്തിലാണ് N T P C Green Energy ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇതിനിടെ ജപ്പാനിലെ ഏറ്റവും വലിയ പെട്രോളിയം കമ്പനിയായ ഇനോസ് കോർപ്പറേഷനുമായി ചേർന്ന് ഗ്രീൻ ഹൈഡ്രജൻ മേഖലയിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനായുള്ള ധാരണാപത്രം N T P C Green Energy ഒപ്പുവെച്ചു. ഇതോടെ ഓഹരി നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കുമെന്നാണ് നിക്ഷേപ ലോകം ഉറ്റുനോക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനോസ് കോർപ്പറേഷനുമായി വിഭാവനം ചെയ്യുന്ന പുതിയ പദ്ധതിയുടെ വിശദാംശങ്ങളും N T P C Green എനർജിയുടെ കൂടുതൽ വിശദാംശങ്ങളും നോക്കാം. N T P C Green Energy പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് N T P C Green Energy Limited. Navratna പദവിയുള്ള വൻകിട പൊതുമേഖലാ സ്ഥാപനവും ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതി ഉൽപ്പാദകരുമായ എൻ ടി പി സി ലിമിറ്റഡിന്റെ ഉപകമ്പനിയുമാണിത്. നിലവിൽ N T P C Green എനർജിയുടെ എൺപത്തൊമ്പത് ശതമാനം ഓഹരി വിഹിതമാണ് കേന്ദ്ര സർക്കാരിന്റെ കൈവശമുള്ളത്. ഏകദേശം എൺപത്തി മൂവായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. അതേസമയം സുസ്ഥിര വികസനത്തിനായുള്ള ഭാവിയുടെ ഊർജ്ജ സ്രോതസ്സെന്ന് വിലയിരുത്തപ്പെടുന്ന സോളാർ, വിൻഡ്, ഗ്രീൻ ഹൈഡ്രജൻ പോലുള്ള പരിസ്ഥിതി സൗഹൃദ മേഖലകളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതികളാണ് N T P C Green Energy ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. ആറ് സംസ്ഥാനങ്ങളിലെ സോളാർ പദ്ധതികളിലൂടെ മൂവായിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയുടെയും കാറ്റാടിപ്പാടങ്ങളിൽ നിന്നും നൂറ് മെഗാവാട്ട് ശേഷിയുടെയും വിവിധ ഊർജ്ജോൽപാദന പദ്ധതികൾ കമ്പനിക്ക് കീഴിൽ ഇതിനകം പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. കൂടാതെ പതിനൊന്നായിരത്തി എണ്ണൂറ് മെഗാവാട്ട് ശേഷിയുടെ നിരവധി പദ്ധതികൾക്കും N T P C Green Energy കരാർ നൽകിക്കഴിഞ്ഞു. ഇതിലൂടെ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യവൽക്കരണം നടപ്പാക്കാനും ശ്രദ്ധിക്കുന്നതിനാൽ ഏതെങ്കിലും പ്രദേശത്തെ അമിതമായി ആശ്രയിക്കുന്നത് കൊണ്ട് നേരിടാവുന്ന വൈദ്യുതി ഉൽപ്പാദനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ സംബന്ധിച്ച റിസ്ക് സാധ്യത കുറയ്ക്കാനും കമ്പനിക്ക് കഴിയുമെന്നത് ശ്രദ്ധേയമാണ്. അതുപോലെ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിന് സമീപം ആയിരത്തി ഇരുന്നൂറ് ഏക്കറിൽ സജ്ജമാക്കുന്ന ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് ഗ്രീൻ കെമിക്കൽസിനുള്ള ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ എന്ന നിലയിലാണ് വികസിപ്പിച്ചുകൊണ്ടുവരുന്നത്. വിശാഖപട്ടണത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുമ്പോൾ ഏഴ് ജിഗാവാട്ട് പുനരുപയോഗ ഊർജ്ജോൽപാദനവും വിദേശ വിപണിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം ടൺ ഗ്രീൻ കെമിക്കൽസ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ N T P C Green Energy നേടിയ വരുമാനം അഞ്ഞൂറ്റി അറുപത് കോടി രൂപയും അറ്റാദായം നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയും വീതമാകുന്നു. ഇനോസുമായുള്ള സഹകരണം നേട്ടമെന്ത്? ജപ്പാനിലെ ഏറ്റവും വലിയ പെട്രോളിയം കമ്പനി ഇനോസ് കോർപ്പറേഷന് ആവശ്യമായ ഗ്രീൻ മെത്തനോളും മറ്റ് ഗ്രീൻ ഹൈഡ്രജൻ അനുബന്ധ കെമിക്കൽ ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുന്നതിനുള്ള സഹകരണം സംബന്ധിച്ച ധാരണാപത്രമാണ് N T P C Green Energy ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്. ജപ്പാനിലെ ഒസാക്കയിൽ നടന്ന വേൾഡ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വെച്ചാണ് ഇരു കമ്പനികളും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടത്. N T P C Green Energy പുതിയതായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിശാഖപട്ടണത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബിൽ നിന്നും ഇനോസ് കോർപ്പറേഷൻ ആവശ്യമായ ഗ്രീൻ കെമിക്കൽസ് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാമെന്നാണ് കണക്കുകൂട്ടൽ. ആഗോളതലത്തിലെ വമ്പൻ എനർജി കമ്പനിയായ ഇനോസ് കോർപ്പറേഷനുമായുള്ള സഹകരണത്തോടെ രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ അറുപത് ജിഗാവാട്ടിന്റെ പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്ന N T P C Green എനർജിയുടെ ലക്ഷ്യം പൂർത്തീകരിക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇതിനു പുറമെ ഇരു കമ്പനികളുടെയും സഹകരണത്തോടെ ക്ലീൻ എനർജിയുടെ ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും ഇന്ത്യയെ ആഗോള ഹബ്ബുകളിലൊന്നായി മാറ്റുമെന്നാണ് വിലയിരുത്തൽ. ഓഹരിയിൽ ഇനി എന്ത്?
സുസ്ഥിര വികസനത്തിനായി ഭാവിയുടെ ഊർജ്ജ സ്രോതസ്സെന്ന് പൊതുവിൽ വിലയിരുത്തപ്പെടുന്ന മേഖലകളിലാണ് N T P C green എനർജിയുടെ പദ്ധതികളും പ്രവർത്തനങ്ങളും കേന്ദ്രീകരിച്ചിട്ടുള്ളത് എന്നത് ദീർഘകാലയളവിൽ അനുകൂല ഘടകങ്ങളാണ്. ആഗോളതലത്തിൽ താരതമ്യേന ഉയർന്ന വളർച്ചാ നിരക്ക് പ്രകടമാക്കുന്നവയാണ് ഇന്ത്യൻ ഊർജ്ജ മേഖല എന്നതും ഇതിനോട് ചേർത്ത് വായിക്കാം. അതേസമയം പദ്ധതികൾ പ്രതീക്ഷിച്ച പോലെ യഥാസമയം പ്രവർത്തനക്ഷമമാകുമോ എന്നതാണ് മുന്നിലുള്ള റിസ്ക് ഘടകം. അതേസമയം ഓഹരിയുടെ സമീപകാല പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ടെക്നിക്കൽ അനാലിസിസ് മുഖേന നോക്കിയാൽ പ്രധാനപ്പെട്ട ഹ്രസ്വകാല, ഇടക്കാല, ദീർഘകാല മൂവിംഗ് ആവറേജ് നിലവാരങ്ങൾക്ക് താഴെയായി വ്യാപാരം തുടരുന്നതിനാൽ N T P C green energy ഓഹരി ബെയറിഷ് ട്രെൻഡിൽ നിന്നും മുക്തമായിട്ടില്ലെന്നും കാണാം. ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളും ഇപ്രകാരമാണ് സൂചിപ്പിക്കുന്നത്. N T P C green എനർജിയെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് വിശദമായ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.